കൊല്ലം കുന്നിക്കോട് PRNM public സ്കൂളിന്റെ 23-ാം വാർഷികാഘോഷവും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ എംഎൽഎ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
4 kilometre നടന്നു പോയിട്ട് പോലീസ് സ്റ്റേഷനാണെന്ന് പറഞ്ഞ് ഫയർ സ്റ്റേഷനിൽ കയറി. ഒന്ന് ആലോചിക്കണം, 2 വയസ്സുകാരൻ അങ്ങനെ ഇറങ്ങിപ്പോകാനുള്ളൊരു മനോഭാവം ഇവിടുന്ന് കിട്ടി. ഇതൊക്കെ ഈ TV ഒക്കെ കണ്ട് പഠിക്കുന്നതാണ്, ഇതൊക്കെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ. അവൻ അമ്മയുടെ പിണങ്ങി ഇറങ്ങിപ്പോയിരിക്കുകയാണ്. നേരെ പോയത് ഭാഗ്യത്തിന് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പക്ഷെ കയറിയത് ഫയർ സ്റ്റേഷനിലാണെങ്കിലും അവൻ പോലീസിൻ്റെ അടുത്ത് തന്നെ എത്തിച്ചേർന്നു എന്നുള്ളത് ഒരു അല്ലെ. എന്നാലും കുഞ്ഞിനെ കണ്ടില്ല, നമ്മൾ എവിടെ പോയി അന്വേഷിക്കും? കുഞ്ഞിറങ്ങി അങ്ങ് പോയി, നമ്മൾ കുഞ്ഞിനെ എവിടെ പോയി അന്വേഷിക്കും? നമ്മുടെ മക്കളാണ് പോയെന്നൊന്ന് ചിന്തിക്കണം ഒരു സെക്കൻഡ്. അപ്പൊ മനസ്സിലാവും അതിൻ്റെ വെപ്രാളം എന്താണെന്ന്. അപ്പൊ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ മക്കളെ ദുർബല ഹൃദയരായി വളർത്തരുത്. വളരെ ദുർബലരായിട്ട് ഭയന്നും പേടിച്ചും ജീവിക്കുന്ന മക്കളായി വളർത്തും. പണ്ടൊക്കെ പറയും, ഞാനൊക്കെ കൊച്ചായിരിക്കും പറയും, എനിക്കിപ്പോഴും ട്രാൻസ്പോർട്ട് മന്ത്രിയൊക്കെ കണ്ടക്ടറെ പേടിയാ. എന്താണെന്നറിയാം, എൻ്റെ അമ്മ പറയും, എടാ കണ്ടക്ടർ ബസ്സിൽ കയറുമ്പോൾ അമ്മ പറയും കണ്ടക്ടർ വഴക്ക് പറയും, കണ്ടക്ടർ. ഈ കണ്ടക്ടർ വഴക്ക് പറയാനുള്ളൊരു സാധനമാണെന്നാണ്, ടിക്കറ്റ് കൊടുക്കാനുള്ള ആളല്ല, വഴക്ക് പറയാനുള്ള ആളാണെന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. ഇപ്പോഴും കണ്ടക്ടർ എന്ന് പറയുമ്പോൾ എനിക്കൊരു പേടിയുണ്ട്, കണ്ടക്ടർ വഴക്ക് പറയുമോ? ട്രാൻസ്പോർട്ട് മന്ത്രിയൊക്കെ ശരിയാ, പക്ഷെ കണ്ടക്ടർ വഴക്ക് പറയുമോ എന്നൊരു പേടി എന്നോട്. എന്തുകൊണ്ടാണ്? ചെറിയ പ്രായത്തിൽ എൻ്റെ മുമ്പിലേക്ക് കണ്ടക്ടർ. പിന്നെ പ്രേതമുണ്ട്, ഭൂതമുണ്ടെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കും, വെളിയിലോട്ട് ഇറങ്ങാതിരിക്കുക. രാത്രി ഇവിടുത്തെ പ്രേതമുണ്ട് പുറത്തിറങ്ങരുതെന്നൊക്കെ പറയും. അവസാനം സിനിമയിൽ അഭിനയിക്കാൻ പോയിട്ട് ഓരോ ഹോട്ടലിലൊക്കെ ചെന്ന് ഒറ്റയ്ക്ക് താമസിക്കുമ്പോൾ പ്രേതമുണ്ടെന്ന് പറഞ്ഞ് രാത്രി എണീറ്റ് ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ സുരേഷ് ഗോപി എന്നെ ഒന്ന് പേടിപ്പിച്ചൊരു കഥ കൂടി ഒരു തമാശയ്ക്ക് പറയാം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ചെറുതുരുത്തിയിൽ ഒരു ഗസ്റ്റ് ഹൗസിൽ താമസിച്ചു. ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അവിടെയാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം സുരേഷ് ഗോപി എന്ന് പറഞ്ഞിടാ, നമുക്ക് നീ സൂക്ഷിക്കണം കേട്ടോ, ആ ഗസ്റ്റ് ഹൗസിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അതെങ്ങനെ? ആ നിനക്കറിയത്തില്ല, രാത്രിയാകുമ്പോൾ മാടൻ വരും, ചങ്ങലയൊക്കെ കിലുക്കിയിട്ട് മാടൻ വരുമെന്ന് പറഞ്ഞു. രാത്രി ചങ്ങലം കിലുക്കിയിട്ട് മാടൻ വരുമെന്ന് സുരേഷ് എന്നോട് പറയാം. അപ്പം ഞാൻ പറയും, നിനക്ക് തോന്നിയായിരിക്കും. അല്ലടാ നിനക്ക് നീ ഇന്ന് പോയി കിടന്നു നോക്ക്, അപ്പം കാണാമെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അങ്ങനെ ഞാനൊരു ദിവസം എവിടെയോ ഷൂട്ടിങ്ങിന് പോയിട്ട് കറങ്ങി തിരിഞ്ഞ് അവിടെ ഷൂട്ടിങ്ങിന് വന്നു. അപ്പോൾ രാത്രി എത്തുമ്പോൾ 12 മണി അടുപ്പിച്ചായി. അപ്പോൾ എല്ലാവരും ഉറങ്ങി. അപ്പം ഞാൻ വന്നു, ആരെയും കണ്ടില്ല. റൂം തുറന്ന് തന്നു അവർ, ഗസ്റ്റ് ഹൗസിലെ ആൾ. ഞാൻ മുറി തുറന്ന് അകത്ത് കയറി കിടന്നു. അപ്പോൾ തൊട്ടടുത്ത മുറിയിൽ മമ്മൂട്ടി ആരൊക്കെ ഉണ്ട്. ഞാൻ അവിടെ നോക്കിയില്ല, ഞാൻ എൻ്റെ മുറി കയറി കിടന്നു. കിടന്ന് കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ഒരു ചങ്ങല ഒരു ശബ്ദം കേൾക്കുകയാണ്, ചങ്ങലയുടെ. ഈ ചങ്ങലയുടെ ശബ്ദം കേട്ട് ഞാൻ പതുക്കെ എഴുന്നേറ്റ്. അപ്പോൾ സുരേഷ് ഗോപി ഓർമ്മ വന്നു. സുരേഷ് ഗോപി പറഞ്ഞെടാ, ഇവിടെ മാടൻ ചങ്ങലയെങ്കിലേക്ക് വരും, സൂക്ഷിച്ചോണം, അവിടെ മാടനുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നോക്കിയാൽ മാടനുണ്ട്, കാരണം ഒരു ചങ്ങലയിലേക്കും കേട്ടു. ഒരു കുറച്ചൊരു ഗ്യാപ്പ് കഴിഞ്ഞാൽ വീണ്ടും അടുത്ത ചങ്ങലയിലേക്കും കേട്ടു. അങ്ങനെ ഒരു വിധത്തിൽ എഴുന്നേറ്റിരുന്നു. കാരണം ജനലിൻ്റെ വെളിയിൽ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. പോയി നോക്കിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ഇരുട്ടിലോട്ട് പോയി നോക്കാനൊന്നും കാണാനുമില്ല, പേടിയുമാണ്. അപ്പോൾ ഞാനാകെ പേടിച്ചു, മാടൻ എത്തിക്കഴിഞ്ഞു എന്ന് പറഞ്ഞു. കാരണം സുരേഷ് ഗോപി അനുഭവിച്ചല്ലോ ഈ മാടൻ്റെ അനുഭവം, അപ്പോൾ എനിക്കും കിട്ടും എന്ന് വിചാരിച്ചു. ഞാൻ കാത്തിരുന്നു.
അങ്ങനെ എങ്ങനെയോ ഒരു 2-3 മണിയായപ്പോൾ എപ്പോഴോ ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ ചങ്ങല കിലുക്കം കേട്ടില്ല, മാടൻ അതിൻ്റെ വഴിക്ക് പോയെന്ന് തോന്നുന്നു. പക്ഷെ രാവിലെ ഉണർന്നൊരു 7 മണിക്ക് അവിടെ വീണ്ടും ഈ ചങ്ങലയുടെ ശബ്ദം. ഞാൻ വിചാരിച്ചു, മാടൻ പകലുണ്ടോ എന്ന് വിചാരിച്ചു. പതുക്കെ ജനലിനടുത്ത് പോയി പുറത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് ഒരു ആനയെ കെട്ടിയിരിക്കുകയാണ്. ഈ ആന അതിൻ്റെ കാലിൽ കിടക്കുന്ന ചങ്ങല തുമ്പിക്കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഒരടി അടിക്കുകയാണ്. ഒരടി അടിക്കുമ്പോൾ ഒരു സൗണ്ട്. അപ്പോൾ ഇതിനെ ഫ്രണ്ടിലത്തെ കാല് പിടിച്ച് അവിടെ ഒരു മരത്തിൽ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ലൂസായി കിടക്കുക, അത് വെച്ച് ഒരടി ആന അടിക്കുമ്പോൾ ഇതാണ് സുരേഷ് ഗോപി ഞാൻ കേട്ട മാടൻ്റെ ശബ്ദം. അപ്പോൾ മാടനുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ കുഞ്ഞുങ്ങൾ ഭയന്നു പോകും എന്ന് പറഞ്ഞാൽ ശരിയല്ലേ? മുതിർന്നിട്ട് പോലും നമ്മൾ പേടിച്ചു പോയി. അപ്പോൾ മാടനല്ല. അപ്പോൾ ഇതൊക്കെ സത്യങ്ങൾ നമ്മൾ കുഞ്ഞുങ്ങളെ പേടിപ്പിക്കാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ല. ഭയമുള്ള മക്കളായി വളർത്തരുതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. അവരുടെ കാര്യങ്ങൾ അവർക്ക് തിരിച്ചറിയാനും അവരെ ആരെങ്കിലും മിസ്യൂസ് ചെയ്യാനോ മിസ്ലീഡ് ചെയ്യാനോ വന്നു കഴിഞ്ഞാൽ, വഴിതെറ്റിക്കാനോ അല്ലെങ്കിൽ തെറ്റായ വഴിയിൽ അവരെ സമീപിക്കുകയോ ചെയ്താൽ അവരത് തിരിച്ചറിയുകയും അതിൽ നിന്ന് അകന്നു നിൽക്കുകയും ചെയ്യാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. ഓരോ അമ്മയുടെയും ചുമതലയാണ്, ഓരോ ടീച്ചറുടെയും ചുമതലയാണ്. നമ്മുടെ സ്കൂളിൽ പഠിപ്പിച്ചാൽ മാത്രം പോരാ. പെൺകുട്ടികളും ആൺകുട്ടികളും ഒരു പ്രായം കഴിയുമ്പോൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് തെറ്റല്ല. പലപ്പോഴും നമ്മറിയാം, മുതിർന്ന ആൾക്കാർ വിളിക്കുന്ന അറിയാം, ഞങ്ങൾക്ക് ജീവിതത്തിലെ പല മാറ്റങ്ങളും അമ്മയും അച്ഛനും ഒക്കെ അമ്മയൊക്കെയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുപോലെ നമ്മുടെ മക്കളെ പറഞ്ഞു കൊടുത്ത് ശ്രദ്ധയോടെ വളർത്തണം എന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല.
ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജർ ആർ പത്മ ഗിരീഷ് അധ്യക്ഷയായിരുന്നു. അസ്ന നിസാം, ബിജു നാരായണൻ, വിഷ്ണു, പ്രഭ പി നായർ, ഹാരിസ് മെഹ്റ, സുമ സന്തോഷ്, ദേവനന്ദ, മിനാസ് മെഹ്റിൻ, അഹദ ഫാത്തിമ, ജെ ഇല്യാസ് തുടങ്ങിയവർ സംസാരിച്ചു.
സത്യത്തിൽ ഞാൻ ഇന്നലെയാണ് ഗണേശേട്ടനെ ഞാൻ നമ്മുടെ APPM vocational higher secondary സ്കൂളിൻ്റെ ആനുവൽ ഡേക്കാണ് ഞാൻ ആദ്യമായി ഡേറ്റ് ഉണ്ടോ എന്ന് ഞാൻ ചോദിച്ചത്. അപ്പോൾ അദ്ദേഹത്തിന് ഇന്നലെ ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹം ഡേറ്റ് തന്നു. എന്തുകൊണ്ടും നമ്മുടെ ഈ സ്കൂള്, അദ്ദേഹം നിരവധി തവണ നമ്മുടെ സ്കൂളിൻ്റെ നിരവധി പരിപാടികളിൽ ഉദ്ഘാടകനായി എത്തിയിട്ടുണ്ട്. പ്രിയപ്പെട്ട രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും അറിയാം അദ്ദേഹത്തിൻ്റെ കഴിവുകളെ സംബന്ധിച്ച്. ഞാൻ പ്രത്യേകമായി ഓരോന്നും എടുത്തു പറയേണ്ട കാര്യമില്ല ഈ വേദിയിൽ. വളരെ ലളിതമായ ഭാഷയിൽ ഇത്രയും അമ്മമാരും അമ്മൂമ്മമാരും കുഞ്ഞുങ്ങളുമൊക്കെയുള്ള ഈ മഹനീയ സദസ്സിന് അഭിസംബോധന ചെയ്തുകൊണ്ട് വളരെ കൃത്യമായി അദ്ദേഹം കുറേ നല്ല കാര്യങ്ങൾ പറഞ്ഞു.
അതാണ് ശ്രീ കെ ബി ഗണേഷ് കുമാർ എന്ന
ചടങ്ങിൽ 108 വയസ്സ് പിന്നിട്ട വിളക്കുടി ഗ്രാമപഞ്ചായത്തിലെ ഗോപാലനെ മന്ത്രി ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും മാറ്റുരച്ചു. News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.